കേരള സ്പോർട്സ് അക്കാദമി കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട രമേശ് ബി വെട്ടിമറ്റത്തിന് ഈരാറ്റുപേട്ട കരാട്ടെ സ്പോർട്സ് അക്കാദമിയിൽ സ്വീകരണം നൽകി. കരാട്ടെ സ്പോർട്സ് അക്കാദമി ചെയർമാൻ ഹിഷാം തെക്കേടത്ത്, സവാദ് ഇഞ്ചക്കാടൻ, റെയ്സ് പടിപ്പുരയ്ക്കൽ എന്നിവർ സംസാരിച്ചു.
ഇതാണ് കേണൽ GV രാജ സ്റ്റേഡിയം പേരിടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, കേരളത്തിലെ സംഘടിത സ്പോർട്സിന്റെ തുടക്കം കുറിച്ചത് ഈ നമ്മുടെ GV രാജയാണ്. അതായത് ഇപ്പൊ സ്പോർട്സ് കേരളത്തിന്റെ ഈ സ്പോർട്സിന്റെ എല്ലാ തരത്തിലുള്ള പരിപാടികൾക്കും തുടക്കം കുറിച്ചത് GV രാജയാണ്. GV രാജയുടെ ആശയത്തിന്റെ ഭാഗമാണ് നമ്മുടെ സ്പോർട്സ് കൗൺസിൽ വന്നിരിക്കുന്നത്. അപ്പൊ GV രാജയുടെ ജന്മസ്ഥലത്ത് നിന്ന് തന്നെ നമ്മുടെ കോട്ടയം ജില്ലയുടെ സ്പോർട്സ് ജില്ലാ സ്പോർട്സിന്റെ വൈസ് പ്രസിഡന്റ് ആകാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തെ പറ്റി അദ്ദേഹവുമായിട്ടൊക്കെ താരതമ്യം ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ പോലും അദ്ദേഹം വളരെ നല്ല രൂപത്തിൽ കേരളത്തിന്റെ ഇതിന് വെളിയിലോട്ട് കേരളത്തിന്റെ പ്രസിദ്ധി എത്തിച്ച ആളും കൂടിയാണ് നമ്മുടെ GV രാജ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കായിക രംഗവുമായി നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ആ പേര് മറക്കാത്ത ഒരു പേരായിരിക്കണം എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. രണ്ടാമത്, കായിക രംഗത്തിപ്പം മൂന്ന് തരത്തിലുള്ള പരിശീലനങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ?
അതെ.
മൂന്ന് തരത്തിലുള്ള പരിശീലനങ്ങളാണ്.
വടംവലി.
അപ്പം നമ്മുടെ
നാല്, നമ്മൾ 50-ൽ കൂടുതൽ പിള്ളേർ നമ്മുടെ ഇവിടെ സംസ്ഥാന മത്സരങ്ങളിൽ പങ്കെടുത്തു. വടംവലി, കരാത്തെ, തായ്ക്കൊണ്ടോ, ബോക്സിംഗ്.
അപ്പം സ്പോർട്സ് കൗൺസിൽ എന്ന് പറയുമ്പോൾ സ്പോർട്സ് കൗൺസിൽ ഓരോ അസോസിയേഷനുമുണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ റെസ്ലിംഗിന് ഒരു അസോസിയേഷൻ ഉണ്ട്. ഞാൻ സൈക്ലിംഗ് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റാണ്. ആ സൈക്ലിംഗ് അസോസിയേഷനിൽ നിന്നൊരു പ്രതിനിധിയെ ജില്ലാ സ്പോർട്സ് കൗൺസിലോട്ട് എടുക്കും. അങ്ങനെ എടുത്ത ഒരു പ്രതിനിധിയായിട്ടാണ് ഞാൻ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തോട്ട് വരാൻ കാരണം. അപ്പൊ അങ്ങനെയുള്ള ഒരു 59 വിഭാഗം കായിക ലോകത്തുള്ള ആൾക്കാരുടെ ഒരു സംഘടനയാണ് സ്പോർട്സ് കൗൺസിൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ, പ്രത്യേകിച്ച് നമ്മുടെ ധനകാര്യമന്ത്രി നമ്മുടെ അസംബ്ലിയിലെ ബഡ്ജറ്റിലാണ് സ്പോർട്സിന് വേണ്ടി പൈസ മാറ്റി വെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ എല്ലാ ഐറ്റത്തിനുമുള്ള പൈസകൾ സ്പോർട്സ് കൗൺസിൽ വരെ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് അതുമായി ബന്ധപ്പെട്ട് തരാൻ കഴിയുന്നുള്ള കാര്യത്തെപ്പറ്റി നന്നായിട്ട് പഠിച്ചതിന് ശേഷം നമുക്ക് ഇടപെടാൻ കഴിയുമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ആദ്യമായി പറയാനുള്ളത്. എല്ലാ മേഖലയിലുമുള്ള കായിക രംഗത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് സ്പോർട്സ് കൗൺസിലിന്റെ പ്രഖ്യാപിത ലക്ഷ്യം എന്നുള്ളത്. കായിക ലോകത്തിന്റെ പ്രത്യേകത എന്താ?
കായിക ലോകത്ത് വന്നാലുള്ള ഗുണം എന്നാ? ഇവിടെ ഗുസ്തി പിടിക്കുന്ന ആൾക്കാരെന്നല്ലേ നമ്മൾ ചിന്തിപ്പിക്കുന്നുള്ളൂ അല്ലേ? ഗുസ്തി പിടിക്കുന്ന ഇന്ന ജാതിക്കാരൻ ചിന്തിപ്പിക്കാറുണ്ടോ? ഇല്ല, അല്ലേ? അപ്പം മതേതരത്വ സ്വഭാവം ഊട്ടി ഉറപ്പിക്കുന്ന ഒരു മേഖലയാണ് കായിക രംഗം എന്നുള്ളത്. മനസ്സിലായോ? അപ്പൊ ശാരീരികമായ വളർച്ച, മാനസികമായിട്ടുള്ള വളർച്ച, അതോടൊപ്പം തന്നെ നല്ല പൗരന്മാരായി വരാനുള്ള വളർച്ചയെ ഉണ്ടാകുന്നത് കായിക രംഗത്തു നിന്നാണ്. കായിക രംഗത്തെ പരിശീലനവും ആ പ്രാക്ടീസും ഒക്കെ ആയിരിക്കണം നമ്മുടെ ലഹരി. അപ്പൊ ലഹരി വിമുക്തമായ ഒരു ഭാരതം അല്ലെങ്കിൽ കേരളം കെട്ടിപ്പടുക്കണമെങ്കിൽ കായിക രംഗത്തിന് അതിപ്രധാനമായ പങ്കുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ മേഖലയിൽ കടന്നു വന്ന മുഴുവൻ കുഞ്ഞുങ്ങളെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങൾക്ക് ഭാവിയിൽ നല്ല ശ്രേയസ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ വിളിച്ച് ആദരവ് തരുവാൻ കാണിച്ച സന്മനസ്സിന് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ.